ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമുക്കൊരു ക്ലാസ് കുറച്ച് കേൾക്കാം. അതിന് ശേഷം നമുക്ക് വീഡിയോസ് കാണാം കേട്ടോ. ചെറുതായിട്ടാണ് ക്ലാസ്സുള്ളൂ. Hydroponics, അക്വാപോണിക്സിൻ്റെയൊക്കെ ക്ലാസ്.
ഈ പറഞ്ഞിരിക്കുന്ന രോഗങ്ങളൊന്നും നമുക്ക് നമ്മുടെ ചെടികളെ ബാധിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനമായ ഒരു പോയിന്റ്. ലാസ്റ്റ് പോയിന്റ് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യാണ്. ഇനി എങ്ങനെയാണ് Hydroponics അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഹിസ്റ്ററി, ഇത് എങ്ങനെ ഉത്ഭവിച്ചു അല്ലെങ്കിൽ ആരാണ് ഇത് കണ്ടുപിടിച്ചത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രസകരമായ കഥകളുണ്ട് അതിൽ. ചെറുതായിട്ട് നോക്കി പോവാം നമുക്ക്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബൈബിളൊക്കെ വായിക്കുന്ന ആൾക്കാർ വായിച്ചിട്ടുണ്ടാവും. ഇറാഖിലെ ഇറാഖിലെ ബാബിലോൺ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ബാബിലോണിൽ ഒരു ഹാങ്ങിങ് ഗാർഡൻ ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറയും. ഈ ഹാങ്ങിങ് ഗാർഡന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു പണ്ട് കാലത്ത് അറുന്നൂറ് ബി സിയിൽ, വളരെ പണ്ട് അറുന്നൂറ് ബി സിയിൽ അവിടുത്തെ ബാബിലോണിലെ ഒരു രാജാവായിരുന്നു നെബുച്ചൺലൈസർ എന്ന് പറയും. നെബുച്ചൺലൈസർ രണ്ടാമൻ എന്ന് പറയും. ഇദ്ദേഹം തൊട്ടടുത്ത രാജ്യത്ത് നിന്നാണ് വിവാഹം കഴിച്ചത്, രാജ്ഞിയെ കൊണ്ടുവന്നത്. ആ കൊണ്ടുവന്ന സമയത്ത് ഇറാഖ് അറിയാം, ഇറാഖ് മരുഭൂമി പോലത്തെ സ്ഥലമാണ്, അവിടെ പച്ചപ്പൊക്കെ വളരെ കുറവാണ് അല്ലേ? അപ്പോ ഈ രാജകുമാരി അല്ലെങ്കിൽ രാജ്ഞിയെ കൊണ്ടുവന്നപ്പോ എന്തായി, രാജ്ഞിക്ക് ഈ മരുഭൂമിയിൽ വന്നപ്പോ ആകെ വിമിഷ്ടമായി അല്ലേ? ഇവര് വന്നത് നല്ലൊരു വർണ്ണ മനോഹരമായ പച്ചപ്പൊക്കെയുള്ള രാജ്യത്തു നിന്നായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ ഫുള്ള് മരുഭൂമി. അപ്പൊ അവരെന്ത് ചെയ്തു, രാജാവിനോട് പറഞ്ഞു, ഇതുപോലെ എനിക്ക് ഈ എന്താ പറയുക ചെടികളും പൂക്കളും ഒന്നുമില്ല, അതുകൊണ്ട് മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ട രാജാവ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചെടികൾ ലഭിക്കുന്ന പല രാജ്യങ്ങളിൽ നിന്നും നല്ല നല്ല ചെടികൾ കൊണ്ടുവരികയും ഇവിടെ മണല്, അവിടെ മണലാണ് കൂടുതൽ, ആ മണലില് എന്ത് ചെടികൾ നട്ട് ചെടികൾക്ക് ആവശ്യമായ യൂഫ്രട്ടീസ് ആണെന്ന് തോന്നുന്നു നദി, നദിയെ തിരിച്ച് ചാലോ കീറി തിരിച്ച് കൊണ്ടുവരികയും ചെയിൻ പമ്പുകൾ ഉപയോഗിച്ച് മോട്ടോറുകൾ ഉപയോഗിച്ച് ഇതിലേക്ക് വെള്ളം പമ്പ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറയുന്ന ഇതൊരു രേഖാചിത്രമാണ്. ഇത് അന്നത്തെ കാലത്ത് ഫോട്ടോയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇതൊരു രേഖാചിത്രമാണ്. ഈ രീതിയിൽ അവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടം അദ്ദേഹം സൃഷ്ടി. പൂന്തോട്ടം മാത്രമല്ല, ഫലങ്ങളും പഴങ്ങളും എല്ലാം അവിടെ ഉണ്ടാക്കുകയാണ് ചെയ്തത് ഈ ഹാങ്ങിങ് ഗാർഡൻ. ഇത് പഴയകാല പഴയകാല നമ്മുടെ സപ്താത്ഭുതങ്ങൾ നമ്മൾ പറയില്ലേ, അതില് ഉൾപ്പെട്ടിട്ടുണ്ട് ഈ ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറയുന്നത്. അത്.
ഈ ഒരു മെറ്റീരിയൽസാണ് നമ്മൾ അക്വാപോണിക്സിന് വേണ്ടത് കേട്ടോ. ഹൈഡ്രോപോണിക്സിനായാലും മെറ്റല്, അതുപോലെ സ്പോഞ്ച്, അങ്ങനെയുള്ളത്. അപ്പോൾ നമ്മളത് കൃഷി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ അവിടെ നമ്മുടെ കാലും ഒക്കെ ഒന്ന് വൃത്തിയാക്കണം. നമ്മുടെ റാണിമോളാണ് ആ ഇത് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര ത്രില്ലായിരുന്നു കേട്ടോ. അവിടെ മാസ്കും കാര്യങ്ങളും ഒക്കെ ധരിച്ചിട്ടാണ് കാലൊക്കെ നല്ല വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരണുക്കളും ഇല്ലാത്ത നമ്മളെ പ്രവേശിപ്പിക്കുകയാണ്. കാലൊക്കെ വൃത്തിയാക്കുന്നുണ്ട് റാണിമോൾ. ഇതാ കണ്ടപ്പോഴേക്കും അതിൽ കാലൊക്കെ വൃത്തിയാക്കി കഴുകി. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് മാസ്കും കയ്യുറയൊന്നും വേണ്ട, പക്ഷേ എല്ലാവരും ഇട്ടത് കണ്ടപ്പോൾ അവൾക്ക് നിർബന്ധമാണ്. അങ്ങനെ ചേച്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി വളരെ സന്തോഷത്തോടെ റാണിമോൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ റാണിമോൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് എന്തൊക്കെയോ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി കൃഷികളൊക്കെ ഒന്ന് കാണാം. ഇതിലല്ല, ഇതില.
അങ്ങനെ വെക്കും. വെച്ചിട്ട് വിത്ത് ഈ ഹോളുകളിലിടും. എന്നിട്ട് അതിൽ വെള്ളം നിറച്ച് വെക്കും. വെള്ളം നിറയ്ക്കുമ്പോൾ ഇത് പഞ്ഞി പോലെ വെള്ളം അബ്സോർബ് ചെയ്യും, വിത്ത് മുളയ്ക്കുകയും ചെയ്യും. മുളയ്ക്കുന്ന വിത്ത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് നിക്ഷേപിക്കുകയാണ് ചെയ്യുക. അത് ഞാൻ കാണിച്ചു തരാം. ഹലോ, പോവാണോ? ഓക്കെ.
ഇത് ഇത് നോക്കണം അല്ലേ? ഇത് P H P H.
ഈ ഒരു സ്പോഞ്ചിലാണ് ഈ ഒരു ചെടി നട്ട് വളർത്തേണ്ടത്.
ഓഫീസ് പൂട്ടണ്ട, എൻ്റെ ചാവി ഉണ്ട് എൻ്റെ കയ്യിലാ തോന്നുന്നു, ബാഗിലാണ്.
അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് എത്തിക്കേണ്ടത്. പക്ഷേ ഇത് കാണുമ്പോൾ ഈസിയാണ്, നമുക്ക് ആർക്കും ചെയ്തെടുക്കാമെന്ന് കരുതും. പക്ഷേ ഇതിൻ്റെ ചിലവ് കുറച്ച് കൂടുതലാണ് കേട്ടോ. കാരണം ഈ ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കാൻ ഒത്തിരി ചിലവ് വരുന്നുണ്ട്, ലക്ഷങ്ങളുടെ ചിലവ് തന്നെ വരുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ നമ്മൾ ചിലവാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നല്ലൊരു ക്ലാസ്സായിരുന്നു, പക്ഷെ നമുക്കൊരുപാട് ചിലവുണ്ട്.
ഇതാണ് നമ്മുടെ എൻ എഫ് ജി ചാനൽ എന്ന് പറയുന്നത്. യു പി വി സി ആണ് ഇതിന്റെ മെറ്റീരിയൽ. സാധാ പി വി സി പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞു. യു പി വി സിയിലാണ് നമ്മൾ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പമാണ്. കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാലും ഫിറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതുണ്ട്, ഇത് അതിൻ്റെ ലിഡാണ്. ഈ ലിഡ് ജസ്റ്റ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് ചാനൽ. ഈ ചാനലിൽ വെള്ളം ഉണ്ടാവും. വെള്ളം സർക്കുലേറ്റ് ആയിക്കൊണ്ടിരിക്കും. മോട്ടോർ ഓൺ ആവുന്ന സമയത്ത് അവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഇതിലുള്ള വെള്ളം അതിലെ ഒഴുകി താഴെ പൈപ്പിലേക്ക് കളക്ട് ആയിട്ട് നമുക്കൊരു അയ്യായിരം ലിറ്റർ കപ്പാസിറ്റി ഉള്ള മോട്ടർ ഉണ്ട്. അല്ല സോറി, അയ്യായിരം ലിറ്റർ ടാങ്ക് ടാങ്ക് ഉണ്ട്. മൂന്ന് എച്ച് പി മോട്ടറും ഉണ്ട്.
വെള്ളം ഇതിലൊക്കെ പോയി.
അപ്പോൾ ആ ടാങ്കിലേക്ക് വെള്ളം വീണ്ടും കളക്ട് ആവും. ഇതിൽ നമ്മൾ ഞാൻ അവിടെ പറഞ്ഞ ന്യൂട്രിയൻസ് എല്ലാം ആഡ് ചെയ്തു. അപ്പോൾ ഇത് വെള്ളം റീസർക്കുലേറ്റ് ഈ ഗ്രാവിറ്റേഷൻ ഇങ്ങോട്ടാണ് സ്ലോപ്പ് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അത് ശരിയാക്കിയോ?
അപ്പോൾ അവിടെ വെള്ളം വരുമ്പോൾ സ്ലോപ്പിനനുസരിച്ച് വെള്ളം ഒഴുകി ഇങ്ങോട്ട് പോകും. വെള്ളം ഒഴുകി വരുന്നതുകൊണ്ട് എന്താണ്, ഇതിന് ഓക്സിജൻ ഓൾറെഡി ഉണ്ട്. അവിടെ നമ്മൾ എക്സ്ട്രാ മോട്ടറോ കാര്യങ്ങളോ ഒന്നും ഓക്സിജന് വേണ്ടി നമ്മൾ എയറേറ്റർ നമ്മൾ വെക്കേണ്ട കാര്യമില്ല ഇതിൽ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ നെറ്റ് പോട്ട് എന്ന് പറയുന്നത്. ഈ നെറ്റ് പോട്ടിലാണ് നമ്മൾ തൈ ഇടുന്നത്. ഇതാണ് മുളപ്പിച്ച തൈ. ഇത് സാധാ നമ്മുടെ പച്ച ചീരയാണ്. ഇതാണ് സാധാ പച്ചച്ചീരയാണ്. ഇത് ജസ്റ്റ് മുളപ്പിച്ച് ഒരു ചീരയാകുമ്പോൾ കുറച്ച് ചെറിയ ഇത് അപ്പോൾ ഇത് ഇതിലിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ മുളയ്ക്കും. മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇതിലേക്ക് ഇടുന്നു. അത്രയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും.
കമ്പോസ്റ്റിലെ വെക്കാൻ പറ്റും ഇതിന്? കമ്പോസ്റ്റ് നമ്മൾ സാധാരണ
കമ്പോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇത് തന്നെ പൊടിഞ്ഞിട്ട്, ഇത് ഞാൻ ഇപ്പോൾ പൊക്കിയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിൽ പൊടികൾ കണ്ടോ, ഇത് കണ്ടോ, ഇതതിൻ്റെ പൊടിയാണ്. ഇതിങ്ങനെ പോയിട്ട് താഴെ ടാങ്കിൽ ചെടികൾ തട്ടും.
വെള്ളം പോകില്ല.
നമ്മൾ ഫിൽറ്റർ ഫിൽറ്റർ ചെയ്യാൻ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, എന്നാലും അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം. അതൊക്കെ റിസ്ക്കാണ്. അപ്പോൾ ഈ ചകിരിച്ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വന്നാൽ അടയുമ്പോൾ പിന്നെ നമുക്കത് പ്രശ്നമാണ്.
ചീര ഇത് ലെച്ചൂസല്ലേ? ആ
ഇത് മല്ലിച്ചപ്പ.
ആ
നമ്മൾ പറഞ്ഞ ജർജർ
ഇല്ല, അതിൻ്റെ ഇല ഇത്
അല്ല, പിന്നെ ഇത്
ജർജീറ. ഇത് പാലക്കല്ലേ?
ബേസിൽ
ഇത് പാലക്ക്, ഇത്
പാലക്കാണ്.
അത് ബാലം
പാലക്ക് പൈപ്പിന്റെ ഇത് പാലക്ക്.
എന്താണ്?
അത് മയിലിന്റെ ആ.
ഏതൊരു ക്ലാസ്സിന് പോകുമ്പോഴും റാണിമോളെയും ഞാൻ കൂടെ കൂട്ടാറുണ്ട് കേട്ടോ. റാണിമോൾ ഓരോന്നും കാണുമ്പോൾ എന്നെ ഉമ്മച്ചി ഉമ്മച്ചി എന്ന് ഉറക്കെ വിളിച്ച് ഓരോന്ന് കാണിച്ചു തരും. അതുപോലെ തന്നെ എഴുതാൻ അവൾ എന്നെ നിർബന്ധിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും അവൾ ശ്രദ്ധയോടെ നോക്കി കാണാറുണ്ട്. അത് അവിടുത്തെ സാറുമാർ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ അവരെടുത്ത ഫോട്ടോസാണ് കേട്ടോ. അങ്ങനെ വയനാട് പേജിലും അവർ റാണിമോളെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതും കൂടെ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട്. എന്തായാലും റാണിമോൾക്ക് ഈ ഓരോ ക്ലാസ്സിലും എന്തൊക്കെയോ മനസ്സിലാവുന്നുണ്ട്. അവൾക്ക് മൂന്ന് വയസ്സാവുന്നേ ഉള്ളൂ. അവളെന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എന്നോട് പറയും. ഇപ്പോൾ അവൾക്കതെന്താണ് ഏതാണെന്നൊന്നും അറിയാത്തതുകൊണ്ടാണ്. എന്തായാലും എന്നേക്കാൾ ഉഷാറായിട്ട് എൻ്റെ റാണിമോൾ വളർന്നു വരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അവളിൽ എനിക്ക് പ്രതീക്ഷകളുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.